മാമി തിരോധാനവുമായി ബന്ധപ്പെട്ട കുടുംബത്തിനെതിരെ ഒരു പത്രത്തിൽ തെറ്റായ വാർത്ത വന്നതായി മാമിയുടെ കുടുംബം. നിലവിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ശരിയായ ദിശയിലാണ്. ഈ അന്വേഷണം അട്ടിമറിക്കാനാണ് കുടുംബത്തിനെതിരെ ഒരു പത്രം വാർത്ത നൽകിയതെന്നും കുടുംബം പറഞ്ഞു. മാമിയെ കണ്ടെത്തരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഈ പത്രവാർത്തയ്ക്ക് പിന്നിലെന്നും കുടുംബം ആരോപിക്കുന്നു. KOZHICODE നഗരത്തിൽ നിന്ന് ദുരൂഹ സാഹചര്യത്തിലാണ് റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയായ മാമി എന്ന മുഹമ്മദിനെ കാണാതായത്. നിലവിൽ തിരോധാനം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയാണ്.
ഈ മാമി കേസിൻ്റെ നാൾവഴികളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, മാമി മിസ്സായ അന്ന് മുതൽ ശരിയായ അന്വേഷണം ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിക്കൊണ്ട്, മിസ്ലീഡ് ചെയ്യാൻ വേണ്ടിക്കൊണ്ടും പല കഥകളും ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പം ഇപ്പോഴേ ക്രൈംബ്രാഞ്ച് ഈ ഉത്തരവിട്ട ഈ അന്വേഷണം നേരായ രീതിയിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിക്കൊണ്ട് വേറൊരു സ്റ്റോറി ഉണ്ടാക്കുകയാണ് ഇപ്പോഴെന്ത് ചെയ്യുന്നത്. ഇതിന് ഈ സ്റ്റോറിക്ക് അല്ലെങ്കിൽ ഈ ന്യൂസിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ ചെയ്തിരിക്കുന്നത്. കേസ് ശരിയായ രീതിയിൽ പോകരുത്, ശരിയായ രീതിയിലേക്കായിരിക്കും പോകുന്നത്. അത് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിക്കൊണ്ട് മാമിയുടെ കുടുംബക്കാർ ഇതിന് മുന്നോട്ട് വരുന്നുണ്ട്, പിന്തുടർന്ന് കേസിനെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഇത് അവരൊന്ന് തളർത്താൻ വേണ്ടിക്കൊണ്ടുള്ള ആരോപണം മാത്രമാണ്. അപ്പോൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്നുള്ളത് നമുക്ക് ശരിക്കും അറിയണം.
ഷബീർ മാറുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷബീർ, ഈ കേസ് നിലവിൽ ഈ തിരോധാന കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് പോലീസിന് വീഴ്ചയുണ്ട് എന്നതടക്കം കണ്ടെത്തിയിരുന്നു. ഇതിന് പുറമെയാണ് ഇന്ന് ഈ ബന്ധുക്കൾ ഗുരുതരമായ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നത്. എന്താണ് വാർത്തയുടെ വിവരം?
അജി സൂചിപ്പിച്ചതുപോലെ ഈ മാമി മുഹമ്മദ് എന്ന മാമിയെ കാണാതായിട്ട് ഏതാണ്ട് 2 വർഷം പൂർത്തിയാവുകയാണ്. കഴിഞ്ഞ 2023 ഓഗസ്റ്റ് 21-നാണ് KOZHICODE നഗരത്തിൽ നിന്ന് മുഹമ്മദിനെ, മാമി എന്ന മുഹമ്മദിനെ കാണാതാകുന്നത്. ലോക്കൽ പോലീസ് അന്വേഷണത്തിൽ ഗുരുതരമായ വീഴ്ചകൾ ഉണ്ടായി എന്നാണ് ഇപ്പോൾ കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയത്. ഈ ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഇതിനിടെയാണ് ഇന്ന് ഒരു പത്രത്തിൽ കുടുംബം, ഈ മാമിയുടെ കുടുംബത്തിനെതിരെ ഒരു വാർത്ത വന്നത്. കുടുംബത്തിലെ ചിലർ ഈ മാമിയുടെ തിരോധാനത്തിന് ശേഷം സമ്പന്നരായി എന്നതടക്കം സൂചിപ്പിച്ചായിരുന്നു ഇന്ന് ഒരു പത്രത്തിൽ വാർത്ത വന്നത്. ഈ വാർത്തക്കെതിരെയാണ് ഇപ്പോൾ ഈ മാമിയുടെ കുടുംബം, മകളും സഹോദരനും ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിരിക്കുന്നത്. ഈ വാർത്ത തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്, ഒപ്പം തന്നെ കുടുംബത്തെ അപകീർത്തിപ്പെടുത്തുകയാണ് ലക്ഷ്യം. അതോടൊപ്പം തന്നെയാണ് ഈ കേസ് അന്വേഷണത്തെ അട്ടിമറിക്കുക എന്ന ലക്ഷ്യം കൂടി പത്രവാർത്തക്ക് പിന്നിലുണ്ട് എന്ന് കുടുംബം ആരോപിക്കുന്നത്. ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ശരിയായ ദിശയിലാണ് പോകുന്നതിൽ തൃപ്തിയുണ്ട്. ഈ ശരിയായ രീതിയിൽ അന്വേഷണം പോകുന്നതിനിടെയാണ് ഈ നിലയ്ക്ക് കുടുംബത്തിനെതിരെ അപകീർത്തികരമായ വാർത്ത വരുന്നത്. ദുരൂഹതയുണ്ട്, ഇത്തരമൊരു വാർത്ത വന്നതിന് പിന്നിൽ ദുരൂഹതയുണ്ട് എന്നതടക്കമാണ് കുടുംബം ആരോപിക്കുന്നത്. ഒപ്പം തന്നെ ഈ പത്രവാർത്തക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും എന്ന് കൂടിയാണ് കുടുംബം പറയുന്നത്. അജി.